നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഇതാ പ്രവാസികൾക്കായി ഒരു സന്തോഷ വാർത്ത. കുവൈറ്റ് വന്ദേ ഭാരത് മിഷൻ പ്രകാരമുള്ള ഒൻപതാമത് വിമാന ഷെഡ്യൂളുകൾ എയർ ഇന്ത്യ പ്രഖ്യാപിച്ചു. എന്നാൽ തിരുവനന്തപുരത്തേക്ക് വിമാനം ഇല്ല. കുവൈറ്റിൽ നിന്നും ഈ മാസം ജനുവരി മുപ്പത്തിയൊന്ന് വരെയുള്ള സർവീസുകളാണ് അധികൃതർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ എന്നീ വിമാനത്താവളങ്ങളിലേക്ക് പുറമെ മംഗലാപുരം, തിരുച്ചിറപ്പള്ളി, വിജയവാഡ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്കുമാണ് പുതിയ ഷെഡ്യൂൾ പ്രകാരം എയർ ഇന്ത്യ സർവീസ് ക്രമീകരിച്ചിട്ടുള്ളത്. കുവൈറ്റിൽ നിന്നും ജനുവരി മൂന്ന്, ആറ്, പത്ത്, പതിമൂന്ന്, പതിനേഴ്, ഇരുപത്, ഇരുപത്തിനാല്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിയൊന്ന് എന്നീ തീയതികളിലാണ് കൊച്ചിയിലേക്കുള്ള സർവീസുകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ജനുവരി മൂന്ന്, അഞ്ച്, പത്ത്, പന്ത്രണ്ട്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തിനാല്, ഇരുപത്തിയാറ്, മുപ്പത്തിയൊന്ന് തീയതികളിലാണ് കോഴിക്കോട്ടേക്കുള്ള വിമാനം പുറപ്പെടുക. കണ്ണൂർ വിമാനം ജനുവരി എട്ട്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലാണ് സർവീസ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ ജനുവരി നാല്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിയഞ്ച് തീയതികളിൽ മംഗലാപുരത്തേക്കും സർവീസ് ഉണ്ടാകുന്നതാണ്. അതേസമയം കുവൈറ്റ് സർക്കാർ നേരിട്ടുള്ള പ്രവേശനാനുമതി നൽകിയിരിക്കുന്ന വിഭാഗങ്ങൾക്കും ഈ സർവീസുകൾ വഴി നാട്ടിൽ നിന്നുള്ള ബുക്കിംഗ് ആരംഭിച്ചിട്ടുമുണ്ട്. വന്ദേ ഭാരത് ദൗത്യത്തിന്റെ ഭാഗമായുള്ള എയർ ഇന്ത്യ സർവീസുകളിൽ നിന്നും ചെന്നൈ, ബാംഗ്ലൂർ, തിരുവനന്തപുരം എന്നീ പ്രധാന നഗരങ്ങളെ ഒഴിവാക്കിയതിൽ കനത്ത പ്രതിഷേധവും ഇതിനോടകം തന്നെ ഉയരുന്നുണ്ട്. വിജയവാഡ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്ക് പുറമെ മുംബൈ, ദില്ലി, ഗോവ, ലക്നൗ മുതലായ സ്ഥലങ്ങളിലേക്കും സർവീസ് നടത്തുന്നതാണ്. ഇതിനു പുറമെ കുവൈറ്റിലെ വിമാന കമ്പനികളായ അൽ ജസീറ, കുവൈറ്റ് എയർവേസ് എന്നിവ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലേക്ക് സർവീസ് നടത്തുന്നുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.